Hello, welcome to mom's routine. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടെന്ന് കരുതുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നമ്മളോട് സുഖമായിട്ട് പോകുന്നുണ്ട്. ഇന്നത്തെ നമ്മുടെ വീഡിയോ നല്ല ഗുണവും നല്ല നിറവും നല്ല മണവും നല്ല വൃത്തിയൊക്കെ ഉള്ള നല്ല കളറോട് കൂടിയ നല്ല മസാലപ്പൊടികൾ എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. വീട്ടിൽ നമുക്ക് നല്ല വൃത്തി പോലെ ഉണ്ടാക്കി വെക്കണ രീതിയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര കാലം വേണമെങ്കിലും കേട് കൂടാതെ നല്ല വൃത്തിയോട് കൂടി ഇരിക്കും കേട്ടോ. ഒരു പൂപ്പലോ കാര്യങ്ങളോ ഒന്നും വരില്ല. അപ്പോൾ അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ് ഷെയർ ആക്കുന്നത്. അപ്പോൾ അങ്ങനെ ആദ്യമായിട്ട് കല്യാണം കഴിഞ്ഞ് വരുന്ന കുട്ടികൾക്കോ പിന്നെ ഇങ്ങനെ ഉണ്ടാക്കി വെക്കാത്തവർക്കൊക്കെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ യൂസ്ഫുൾ ആയിരിക്കും. നമ്മളിതിൻ്റെ കൃത്യമായ അളവുകളും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെ എങ്ങനെയാണ് കഴുകിയെടുക്കേണ്ടതെന്നുള്ളത് കാണിക്കുന്നുണ്ട്. മൊത്തത്തിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് മുതൽ നമ്മൾ കഴുകണ രീതികൾ അല്ലെങ്കിൽ ഉണക്കണ രീതികൾ, പിന്നെ നമ്മളതിൻ്റെ അളവുകളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് ഫുള്ളായിട്ടൊന്ന് കാണാൻ, സ്കിപ്പ് ചെയ്യാതെ. അപ്പോൾ നമ്മൾ നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട്. അപ്പോൾ ഞാൻ ഇതൊരു 3-4 ദിവസം മുന്നേ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ഈ പരിപാടി. അപ്പോൾ ആദ്യം മുളകാണെന്ന് ഞാൻ കഴുകി തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മുളക് നമ്മൾ ഒരു 1.5 കിലോന് സാധാ മുളകും 1 കിലോന് കാശ്മീരി ചില്ലിയുമാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ മൊത്തം 2.5 കിലോന്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് കുറേ ഇരിക്കൂട്ടോ. നമ്മൾ വീട്ടിലിങ്ങനെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് യൂസ് ചെയ്താൽ മതി. നമ്മൾ കടയിൽ നിന്ന് വാങ്ങണേക്കാട്ടിയും കുറച്ച് യൂസ് ആക്കിയാൽ മതി. അപ്പോൾ തന്നെ നല്ല മണവും അല്ലെങ്കിൽ നല്ലൊരു കളറും കാര്യങ്ങളൊക്കെ കിട്ടും ഇങ്ങനെ കഴുകി യൂസ് ചെയ്യുമ്പോൾ. അപ്പോൾ മുളകിൽ നിന്ന് ഞാൻ പൊട്ടിയ മുളകുകളൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. പകുതിച്ച് ഇട്ടിട്ട് കുറേശ്ശെ ഇട്ടിട്ടാണ് ഞാൻ കഴുകിയെടുക്കുന്നത്. മുളക് എപ്പോഴും കഴുകുമ്പോൾ നല്ല ശ്രദ്ധയോട് കൂടി കഴുകണം. അങ്ങനെയാണെങ്കിൽ മുളകിൻ്റെ ഉള്ളിലേക്ക് വെള്ളം കയറാതെ നല്ല വൃത്തി പോലെ ഇരിക്കുകയുള്ളൂ. അങ്ങനെയാണെങ്കിൽ നമ്മളെ മുളക് പൊടി എത്ര കാലം കഴിഞ്ഞാലും പൂപ്പലും കാര്യങ്ങളൊന്നും വരില്ല. 1 കിലോനാണ് നമ്മൾ മുളക് എന്നുണ്ടെങ്കിൽ പകുതി എടുത്തിട്ട് അര കിലോന് എടുത്തിട്ട് അങ്ങനെ കഴുകട്ടോ. മൊത്തത്തിൽ കഴുകാൻ വേണ്ടി നിൽക്കരുത്. ഇങ്ങനെ കുറേശ്ശെ എടുത്ത് കഴുകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കഴുകിയെടുക്കാനും വേണ്ടി പറ്റും. പിന്നെ നല്ല വൃത്തിയായിരിക്കും. ഒരുപാട് പ്രാവശ്യം മുളക് കഴുകാനും പറ്റില്ല കേട്ടോ. 2 പ്രാവശ്യം അല്ലെങ്കിൽ ഒരു പ്രാവശ്യം അത്ര കഴുകിയാൽ മതി. പക്ഷേ വേഗം വേഗം വെള്ളത്തിലിട്ട് കുതിരാതെ നമ്മൾ പെട്ടെന്ന് മുളക് എടുക്കണം. പിന്നെ പൊട്ടിയ മുളകുകൾ ഞാൻ മാറ്റി വെച്ചത് അത് നമ്മൾ വേറെ ആവശ്യത്തിന് എടുക്കും. അത് ഞാൻ കാണിക്കുന്നുണ്ട് ഇനി. അപ്പോൾ പൊട്ടി മുളകുകൾ നമ്മൾ ഒരിക്കലും ഇതിൻ്റെ കൂടെ ഇട്ടിട്ട് നമ്മൾ കഴുകിയെടുക്കരുത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ വെള്ളം കയറും. അങ്ങനെ നമ്മൾ ഒരുമിച്ച് കഴുകിയിട്ട് നമ്മൾ ഉണക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പൊട്ടിമുളകും കൂടി അതിൽ ആഡ് ചെയ്തിട്ട് നമ്മളങ്ങനെ കഴുകിയെടുത്ത് എന്നിട്ട് നമ്മൾ ഉണക്കി പൊടിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേയൊന്നും ഈ പൊടി ഇരിക്കില്ല കേട്ടോ. അപ്പോൾ അതിന് പൂപ്പൽ വരും. അപ്പോൾ ഉള്ളിലേക്ക് വെള്ളം കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര ആയാലും മുളക് അത് മോശമായി പോകും. അപ്പോൾ അങ്ങനെ പൊട്ടിയ മുളകുകൾ മാറ്റിയതിൻ്റെ ശേഷം നമ്മൾ മുളക് കഴുകാൻ വേണ്ടി ശ്രമിക്കുക. കൂടുതൽ പൊട്ടിയതൊന്നും ഉണ്ടാവില്ലല്ലോ, കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊന്ന് മാറ്റി വെച്ചിട്ട് നമുക്ക് വേറെ എന്തെങ്കിലും വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടി എടുക്കുക.
അപ്പോൾ ഞാൻ അങ്ങനെയാണ് ചെയ്യൽ. അപ്പോൾ അതാ നമ്മൾ മുളകൊക്കെ അങ്ങനെ കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ മുളക് വേഗം വേഗം അങ്ങോട്ട് കഴുകിയെടുക്കുക. എന്തായാലും നമ്മൾ മുളക് കഴുകി കഴിഞ്ഞിട്ട് കളറിൽ മാറ്റം വരും കേട്ടോ. നമ്മളെ മുളക് നമ്മൾ സാധാരണ കടയിൽ നിന്ന് കൊടുന്നിട്ട് കഴുകാതെ നമ്മൾ ഉണക്കി പൊടിപ്പിക്കണ ആളുകളുണ്ട്. അങ്ങനെയുള്ള മുളക് പൊടിയും ഈ മുളക് പൊടിയും തമ്മിൽ വ്യത്യാസം ഉണ്ടാവും. എന്തായാലും കളറിൽ മാറ്റം വരും. അപ്പോൾ നമ്മൾ മുളക് കഴുകിയെടുത്തിട്ട് ഞാനിത് ലാസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ അതിൽ കളറ് നല്ല ചേഞ്ച് ഉണ്ട്. നല്ല കളറ് വെക്കൂട്ടോ നമ്മൾ കഴുകിയിട്ട് മുളക് ഉണക്കി പൊടിപ്പിക്കുമ്പോൾ. മുളക് പൊടി ഉണ്ടാക്കുന്ന രീതി, മുളക് കഴുകണ രീതിയൊക്കെ ഞാൻ മുന്നേ ഷെയർ ആക്കിയിട്ടുണ്ട്, ഒരു വീഡിയോ ഷെയർ ആക്കിയിട്ടുണ്ട് കേട്ടോ മസാലപ്പൊടികൾ ഉണ്ടാക്കണേ. പക്ഷേ അതിലൊരുപാട് ഡൗട്ടുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ അളവുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതാണ് ഇനി ഡീറ്റെയിൽഡായിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയത്. അപ്പോൾ ഒരുപാട് പേര് അതിൽ ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇതാ അടുത്ത പോർഷനും കൂടി എടുത്തിട്ട് കഴുകണുണ്ട്. അപ്പോൾ കുറേശ്ശെയായിട്ട് നമ്മൾ നല്ല വെള്ളം വാരുന്ന കൊട്ടയിൽ എന്തെങ്കിലും ഒരു പാത്രത്തിൽ നമ്മൾ വാരി വെക്കട്ടെ. എന്നിട്ട് നല്ല വെള്ളം വാർന്നതിന് ശേഷം മാത്രമാണ് നമ്മളിത് ഉണക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇതാ നല്ല കളർ വെച്ചിട്ടുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തന്നില്ല. അപ്പോൾ നമ്മൾ കൊടുന്നപ്പോൾ ഒരു പൊടിയൊക്കെ ഉണ്ടാവും, അതിൻ്റെ മുകളിൽ പൊടി, അഴുക്ക് കാര്യങ്ങൾ വേസ്റ്റൊക്കെ ഉണ്ടാവും കേട്ടോ മുളകിൽ. അപ്പോൾ നമ്മൾ ഒന്നിച്ച് കടയിൽ നിന്ന് നമ്മൾ മില്ലിൽ നിന്നായാലും കടയിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന മുളകിൽ മൊത്തത്തിലുള്ള എന്തൊക്കെ വേസ്റ്റ് ഉണ്ട് അതൊക്കെ ഒരുമിച്ചിട്ടുണ്ടായിരിക്കും അവർ പൊടിപ്പിക്കുക. പിന്നെ നല്ല പൊടിയും അത്യാവശ്യം ചളിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ കഴുകിയെടുക്കുമ്പോഴാണ് നമ്മൾക്കത് മനസ്സിലാവുക. സാധാ മുളക് നമ്മൾ കഴുകൽ കഴിഞ്ഞിട്ടുണ്ട്, ഊറ്റി വെച്ചിട്ടുണ്ട് എല്ലാതും. ഇനി നമ്മളിതാ കാശ്മീരി ചില്ലിയാണ്. അപ്പോൾ ഇത് 1 കിലോനാണ്. അപ്പോൾ 2 ഭാഗമായിട്ടാണ് ഞാൻ ഇതും കഴുകണത്. അപ്പോൾ ഇതിൽ കണ്ട കളറ് നമ്മൾ ഇടുമ്പോൾ ഒരു കളറാണിതിൽ, നല്ല ഒരു പൊടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ കളറ് ഇങ്ങനെ കടയിലൊക്കെ ഇങ്ങനെ ഇരിക്കണം, ഓപ്പൺ ആക്കിയിട്ട് വെക്കണതല്ല അവർ, അതിൽ പൊടിയും കാര്യങ്ങളൊക്കെ നല്ലോണം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിനി ഇത് കഴുകിയെടുത്ത് കഴിയുമ്പോൾ ഇതിൽ നല്ല കളറ് വരുന്നുണ്ട് കേട്ടോ. വെള്ളം നനയുമ്പോൾ തന്നെ നല്ല കളറ് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കഴുകിയിട്ട് യൂസാക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. എല്ലാ പൊടികളും ഉപയോഗിക്കുമ്പോൾ നല്ല വൃത്തിയുള്ള നല്ല പൊടികളാക്കിയിട്ട് എടുക്കുക എല്ലതും. അപ്പോൾ ഞാൻ മുളക് പൊടിയൊക്കെ ഇതുപോലെ കഴുകിയിട്ട് ഉണക്കിയിട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാലം എനിക്കൊരു കേട് കൂടാതെ ഇരിക്കലുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ കഴുകിയിട്ട് നല്ല ഉണക്കിയെടുക്കണം. അപ്പോൾ 4 ദിവസം മുന്നേ ഞാനിത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും ഫസ്റ്റ് ഞാൻ കഴുകിയിട്ട് ഉണക്കൽ തുടങ്ങിയിട്ടുണ്ട് മുളകാണ്. പിന്നെ 2 ദിവസം 3 ദിവസത്തെ ഒരു ഉണക്കം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ മറ്റുള്ള പൊടികൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുള്ളത്. അപ്പോൾ മുളക് നന്നായിട്ട് ഉണങ്ങി കിട്ടണം. അപ്പോഴാണ് അത് നല്ല പൂപ്പൽ വരാതെ അല്ലെങ്കിൽ നല്ല വൃത്തിക്ക് ഇരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല അതാ ഞാനതൊക്കെ കഴുകിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിതാ നമ്മൾ ഉണക്കാനുള്ള നമ്മളെ ഷീറ്റുകളും കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകിയിട്ട് അതും കൂടി ഒന്ന് ഉണക്കിയെടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മളെ മുളകൊക്കെ നല്ല വാർന്നിട്ടുണ്ട്. അപ്പോൾ എണീറ്റ ഉടനെ തന്നെ നമ്മൾ ഇത് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. മുളക് അങ്ങോട്ട് കഴുകി വെക്കട്ടെ. അപ്പോൾ ഇന്ന് വെള്ളമൊക്കെ നന്നായിട്ട് വാർന്ന് വരും.
ഇനി ഇത് നല്ല വെയിൽ കിട്ടുന്ന ഭാഗത്ത് നമ്മൾ ഉണക്കിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. നല്ല വെയിൽ വേണം കേട്ടോ. നല്ല വെയിലുണ്ടെങ്കിലാണ് മുളക് പെട്ടെന്ന് ഉണങ്ങി കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ മുറ്റത്ത് തന്നെയാണ് ഇടുന്നത്. മുറ്റത്ത് നല്ല വെയിൽ കിട്ടുന്ന ഭാഗത്താണ് നമ്മൾ ഇടുന്നത് കേട്ടോ. പിന്നെ മുളക് ഉണക്കണ രീതിയിലും ഒന്ന് ശ്രദ്ധിക്കണം. നമ്മൾ മുളക് ഉണക്കിയെടുക്കുമ്പോൾ ഇതിങ്ങനെ ഒന്നിച്ച് നമ്മൾ ഇങ്ങനെ കൊട്ട കൊണ്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ശേഷം നമ്മൾ കുറച്ചെടുത്തിട്ട് ഇങ്ങനെ വേറിട്ട് വേറിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ കൈ വെച്ചിട്ട് കയ്യിലെടുത്തിട്ട് നമ്മളിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കണം. അത് അത്ര വലിയ പണിയൊന്നുമില്ല. നമ്മളിങ്ങനെ കയ്യിലിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇതുപോലെ തന്നെ ഇങ്ങനെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഒന്ന് ഒന്നിനോട് ഒട്ടാതെ അങ്ങനെ കിടന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. അത് പെട്ടെന്ന് ഉണങ്ങിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അങ്ങനെ മുളകുകൾ കൂടി കിടന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നനഞ്ഞ് കിടക്കണ മുളകുകൾ കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഷീറ്റിലൊക്കെ ഒരു ഒട്ടലും വരും. അപ്പോൾ അതൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കയ്യിലെടുത്തിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതാണ് അങ്ങനെ ചെയ്യുന്നത്. അടുത്തത് ഇതാ നമ്മൾ മല്ലിയാണ് ഇനി കഴുകിയെടുക്കണത്. അപ്പം മല്ലി കഴുകാനും ഇതിനെ രണ്ടോ മൂന്നോ പ്രാവശ്യം നമ്മൾ കഴുകിയെടുക്കുക. എത്രത്തോളം അഴുക്കാണ് നമ്മൾ ഇതിലുള്ളത് വെച്ചാൽ അതിനനുസരിച്ച് നമ്മൾ കഴുകിയെടുത്താൽ മതി. മസാലപ്പൊടികൾ ഉണ്ടാക്കണ കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോൾ അതിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു എത്ര പ്രാവശ്യം കഴുകണം എന്നൊക്കെ കേട്ടോ. അത് നമ്മൾ എത്രയാണ് നമ്മൾ അഴുക്കുള്ളത് വെച്ചാൽ അതിനനുസരിച്ച് നമ്മൾ കഴുകിയെടുത്താൽ മതി. ഞാനൊരു 3 പ്രാവശ്യം അല്ലെങ്കിൽ 2 പ്രാവശ്യം മല്ലി കഴുകിയെടുക്കലുണ്ട്. മുളക് കഴുകുമ്പോൾ നന്നായിട്ട് ഒരു പ്രാവശ്യം അല്ലെങ്കിൽ 2 പ്രാവശ്യം അങ്ങനെയാണ് കഴുകിയെടുക്കൽ. അത് രണ്ടും ഒന്ന് ശ്രദ്ധിക്കണം. മുളകും മല്ലിയും വെള്ളം കയറാതെ, ഉള്ളിലേക്ക് വെള്ളം കയറാതെ നമ്മൾ വേഗം കഴുകിയെടുക്കണം. പക്ഷേ നമ്മൾ ഗോതമ്പ്, അരി, പച്ചരിയൊക്കെ നമ്മൾ കഴുകിയെടുക്കുമ്പോൾ കുറേ പ്രാവശ്യം നമുക്ക് കഴുകാം. എത്രത്തോളം വേസ്റ്റ് ഉണ്ടോ അത്രത്തോളം നമുക്കത് കഴുകിയെടുക്കാം കേട്ടോ. വെള്ളം മാറ്റി മാറ്റിയിട്ട് നമുക്ക് കഴുകിയെടുക്കാം. അതൊക്കെ അങ്ങനെ ചെയ്യാം. ഇതിൽ വെള്ളം കയറാതിരിക്കാൻ വേണ്ടി ഇങ്ങനെയും ചെയ്യാം. അപ്പോൾ നമ്മളിതാ മല്ലിയൊക്കെ കഴുകിയെടുക്കേണ്ടത് ഒരു 2-3 പ്രാവശ്യമായിട്ടാണ് ഞാൻ മല്ലി കഴുകുന്നത്. അപ്പോൾ മല്ലിയുടെ അളവ് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കാം. അത് 3 കിലോന് ഒരുമിച്ചിട്ട് നമ്മൾ പൊടിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ നമുക്കത് പിന്നെ ഈ പണിക്ക് നിൽക്കണ്ടല്ലോ. അപ്പോൾ കുറേ നമുക്ക് ഉണ്ടാവും കേട്ടോ. അങ്ങനെ 3 കിലോനൊക്കെ പൊടിപ്പിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഞാനൊരു 3 കിലോനാണ് മല്ലി പൊടിപ്പിക്കൽ സാധാരണ. മുളകും ഞാൻ 3 കിലോന് അല്ലെങ്കിൽ 2.5 കിലോന്, മുളക് കുറച്ച് എനിക്കൊരു ബാക്കിയുണ്ട്, അതാണ് ഇപ്രാവശ്യം 2.5 കിലോന് എടുത്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ നല്ല വൃത്തിക്ക് നമ്മൾ കഴുകിയിട്ട് ഉണക്കിയിട്ട് പൊടിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എപ്പോഴും ഈ പണിക്ക് നിൽക്കേണ്ട ആവശ്യമില്ല. ഇത് കുറച്ചൊരു മെനക്കെട്ട പണിയാണല്ലോ, നമുക്ക് ഇതിനായിട്ട് കുറച്ച് നിൽക്കണം. അപ്പോൾ അത് ചെയ്യുമ്പോൾ കുറച്ച് കൂടുതലായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കലുണ്ട് ഞാൻ. അപ്പോൾ അത് നമ്മൾ മല്ലി കഴുകലും കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇതാ നമ്മൾ പച്ചരിയാണ് കഴുകിയെടുക്കുന്നത്. അപ്പോൾ പച്ചരി കഴുകുമ്പോഴും കുറേശ്ശായിട്ട് നമ്മളിട്ടിട്ട് കഴുകുമ്പോൾ നമുക്കൊരു ഭാരമായിട്ട് തോന്നില്ല. പിന്നെ സിങ്കിലൊക്കെ വെച്ച് കഴുകുകയാണെന്നുണ്ടെങ്കിൽ കുറേശ്ശെ ഇട്ടിട്ട് തന്നെയാണ് നമുക്കിതുപോലെ കഴുകിയെടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. പച്ചരി ഞാനൊരു 4 പ്രാവശ്യമാണ് കഴുകിയെടുത്തിട്ടുള്ളത്, വെള്ളം മാറ്റി കൊടുത്തിട്ട്. അപ്പോൾ നമ്മൾ ചില സമയത്ത് പച്ചരിയിലൊന്നും ഉണ്ടാവില്ല കേട്ടോ. എന്നാലും നമ്മൾ കഴുകുമ്പോൾ നമുക്കൊരു വൃത്തിക്കായിട്ട് കഴുകാം. അങ്ങനെ ഞാനിത് വലിയ വേസ്റ്റൊന്നും ഇല്ലാത്ത പച്ചരിയാണ്. അപ്പോൾ ഒരു 3-4 പ്രാവശ്യം വെള്ളമൊക്കെ മാറ്റിയിട്ട് ഞാൻ കഴുകിയെടുക്കുന്നുണ്ട്.
പച്ചരി ഞാൻ കുറച്ച് കൂടുതലായിട്ട് ഉണ്ടാക്കി വെക്കലുണ്ട്. ഒരു 20 കിലോന് 25 കിലോ വരെ ഞാൻ പച്ചരി ഉണ്ടാക്കി വെക്കലുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് എത്ര വീട്ടിൽ അംഗങ്ങളുണ്ട് വെച്ചാൽ അതിനനുസരിച്ചിട്ട് നമുക്ക് കുറേ പൊടികളൊക്കെ ആവശ്യമുണ്ടാവും. അപ്പോൾ എനിക്കിത് കുറേ കാലം ഉണ്ടാവും കേട്ടോ. കുറേ അങ്ങനെ ഉണ്ട് കൊണ്ടുപോകാൻ ഉണ്ടാവും. നമ്മൾ ആൾ കുറവാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഉണ്ടാക്കി വെച്ചാൽ മതിയല്ലോ. പിന്നെ ഞാൻ പച്ചരിയും ഗോതമ്പും ഒക്കെ നമ്മൾ പൊടിപ്പിച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മാറി മാറിയിട്ടാണ് ഉണ്ടാക്കുക. ഗോതമ്പ് വെച്ചിട്ടുണ്ടാക്കും, പിന്നെ പച്ചരി അരിപ്പൊടി വെച്ചിട്ടും ഉണ്ടാക്കും കേട്ടോ. ഫുഡ് നമ്മൾ അങ്ങനെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് പല രീതിയിലൊക്കെയാണ് ഉണ്ടാക്കുക. പിന്നെ നമ്മൾ മാവ് അരച്ചിട്ടൊക്കെ ഉണ്ടാക്കലുണ്ട്. അപ്പോൾ ഈ പൊടി ഒരുപാട് എന്താണ് ഇരിക്കും. നമ്മൾ പച്ചരി ഉഴുന്നിട്ടിട്ട് അരച്ചിട്ട് പിന്നെ നമ്മൾ വെള്ളപ്പം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ അരിപ്പൊടി അത്ര ആണ്ട് ആവശ്യം വരില്ല. പത്തിരി കാര്യങ്ങൾക്കൊക്കെയാണ് നമ്മൾ ഈ അരിപ്പൊടി നമ്മൾ യൂസ് ചെയ്യൽ. അപ്പോൾ നമുക്ക് ഇത് കുറേ ഉണ്ടാവും കേട്ടോ അങ്ങനെ ഉണ്ടാക്കി വെക്കുമ്പോൾ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് കേട് കൂടാതെ നമ്മൾ ഇങ്ങനെ പൊടികൾ ഇരിക്കണം എന്നുണ്ടെങ്കിൽ, കുറേ ഉണ്ടാക്കി വെക്കുമ്പോൾ ഇരിക്കണം എന്നുണ്ടെങ്കിൽ അത് കഴുകണ രീതിയിലും ഉണക്കണ രീതിയിലും പിന്നെ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കണ രീതിയിലും ശ്രദ്ധിക്കണം. അങ്ങനെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു സാധനം ഒരു പൊടികളും നമുക്ക് കേടാവില്ല കേട്ടോ. അപ്പോൾ അത് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കണ രീതിയും ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ ദാ ഈ ഗോതമ്പാണ് കഴുകിയെടുക്കുന്നത്. അപ്പോൾ ഗോതമ്പ് കഴുകണതിൽ എനിക്ക് കുറച്ച് നല്ല ഇതാണ് കേട്ടോ, കുറച്ച് ടാസ്ക്കാണ്. കാരണം ഒരുപാട് പ്രാവശ്യം ഗോതമ്പ് കഴുകിയെടുക്കേണ്ടി വരും. ചില സമയങ്ങളിൽ നല്ല വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതൊന്നും ഞാൻ കഴുകുമ്പോൾ ഇങ്ങനെ ചിന്തിക്കല്, നമ്മൾ കടയിൽ നിന്ന് കൊണ്ടുവരുന്ന ഗോതമ്പ് പൊടിയിലൊക്കെ അപ്പോൾ ഇതൊക്കെ ഒന്നിച്ച് നമ്മളിങ്ങനെ കഴിക്കല്ലേ, ഒന്നിച്ച് പൊടിച്ചതിന് ശേഷം കഴിക്കല്ലേ എന്നൊക്കെ ചിന്തിക്കൂട്ടാ. ഞാൻ പുറത്തുനിന്ന് ഗോതമ്പ് പൊടീന്റെ പാക്കറ്റ് വാങ്ങലില്ല, ആട്ട ഒന്നും വാങ്ങലില്ല കേട്ടോ. ഇനി റേഷൻ കടയിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുന്ന ആട്ട ഉണ്ടാവില്ല, അതും വാങ്ങലില്ല. ഞാൻ കഴുകിയിട്ട് ഉണക്കൽ തന്നെയാണ് ചെയ്യൽ. അപ്പോൾ അത് ഓരോന്നായിട്ട് ഇനി ഉണക്കിയെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ നമ്മൾ ഇതാ നല്ല വെയിലുള്ള ഭാഗത്ത് തന്നെയാണ് ഗോതമ്പ് ഇടുന്നത്. ഗോതമ്പ് നന്നായിട്ട് ഉണങ്ങി കിട്ടണം. അരി അങ്ങനെ തന്നെയാണ്, അരി അങ്ങനെ തന്നെയാണ്. പിന്നെ നമ്മൾ അരി ഞാൻ കൂടുതൽ വെയിലുള്ള ഭാഗത്ത് ഞാൻ അരി അങ്ങനെ ഇടില്ല, വെയിലിന്റെ ചുവ വരും എന്ന് കരുതിയിട്ട്. പക്ഷേ ഗോതമ്പ് നമ്മൾ നല്ല വെയിലുള്ളിടത്ത് തന്നെ ഉണക്കിയെടുക്കൽ. അപ്പോൾ ഞാനിതാ എല്ലാതും ഒന്ന് ആക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ ഡീറ്റെയിൽഡായിട്ട് കാണിക്കുന്നത് ഞാൻ ഈ മസാലപ്പൊടികൾ ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ അരി, ഗോതമ്പ്, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ എല്ലാ പൊടികളും, ചിക്കൻ മസാല, ഗരം മസാല, നമ്മളെ വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ പൊടികളും, നമ്മൾ സാമ്പാർ പൊടി, അച്ചാർ പൊടി, ഇതൊക്കെ ഞാൻ വീട്ടിലുണ്ടാക്കി വെക്കലാണ് ചെയ്യൽ. അപ്പോൾ ഈ ഒരു പണിക്ക് നിൽക്കുമ്പോൾ ഒരു 4 ദിവസം കൊണ്ട് 5 ദിവസം കൊണ്ട് ഞാൻ ആണ് ഇത് ഉണ്ടാക്കൽ. മൊത്തത്തിൽ ഇതിനായിട്ടാണ് നിൽക്കും. അങ്ങനെ ആകുമ്പോൾ എല്ലാ പൊടികളും ഞാൻ ഉണ്ടാക്കി വെക്കലുണ്ട് കേട്ടോ. പിന്നെ കുറേ കാലത്തേക്ക് എനിക്ക് ആവശ്യം വരില്ല. നല്ല എല്ലാതും സ്റ്റോർ ചെയ്ത് വെക്കുമ്പോൾ അതൊരു നല്ലൊരു ഇതാണ് കേട്ടോ. നമുക്ക് വീട്ടിലുണ്ടാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലൊരുപാട് വ്യത്യാസം ഉണ്ടാവും കടയിൽ നിന്ന് വാങ്ങണതിൽ നിന്നും. മണത്തിലായാലും ഗുണത്തിലായാലും അല്ലെങ്കിൽ ടേസ്റ്റിലായിട്ടുണ്ടെങ്കിലൊക്കെ നല്ല വ്യത്യാസം ഉണ്ടാവും. ഞാനങ്ങനെ നമ്മളങ്ങനെ ശീലമായി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളങ്ങനെ തന്നെ ഉപയോഗിക്കുള്ളൂ. കാരണം രണ്ടും തമ്മിൽ നല്ല ചേഞ്ച് ഉണ്ടാവും.
ഇതൊക്കെ എല്ലാ വീട്ടമ്മമാരും സാധാരണയായിട്ട് ഉണ്ടാക്കി വെക്കുന്നതാണ്. നമ്മളെ നാട്ടിൽ കഴിയുന്നവർ, അതല്ല പുറത്ത് പോയി നിൽക്കുന്നവർക്കൊന്നും പറ്റില്ല. അവരൊക്കെ നമ്മൾ പാക്കറ്റ് പൊടികളെ തന്നെ ആശ്രയിക്കേണ്ടി വരും. പിന്നെ വേറെ മാർഗ്ഗമില്ലല്ലോ. അപ്പോൾ അത് തന്നെയാണ് കഴിക്കുന്നുണ്ടാവുക. അപ്പോൾ ഇത് ഞാൻ അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഷെയർ ആക്കിയത് കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോൾ അതിൽ കുറേ കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് അളവുകൾ ചോദിച്ചിട്ടുണ്ട്, എത്ര പ്രാവശ്യം കഴുകണം എന്നൊക്കെ ചോദിച്ചപ്പോൾ ഞങ്ങൾക്ക് തോന്നി ഇങ്ങനെ ഇത് അറിയാത്തവരുണ്ടാവും, അല്ലെങ്കിൽ പുതുതായിട്ട് കല്യാണം കഴിഞ്ഞ കുട്ടികളായിരിക്കും ചോദിക്കണമെന്നൊക്കെ തോന്നിട്ടാ. അപ്പോൾ ഞാൻ ഏതായാലും ഈ പണിക്ക് നിൽക്കുവാണ്. അപ്പോൾ അതൊന്ന് നിങ്ങളായിട്ട് ഷെയർ ആക്കാമെന്നാണ് കരുതിയത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ, മറക്കാതെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ അതാ നമ്മൾ അരി ഇടുന്നുണ്ട്. അപ്പോൾ അരി ഞാൻ പറഞ്ഞ പോലെ തന്നെ ഓവർ വെയിലില്ലാത്തടത്ത് ഇടുന്നതാണ് അരി നല്ലത്. കാരണം വെയിലിൻ്റെ ചൊവ വരും കേട്ടോ. അങ്ങനെയൊക്കെ കഴിച്ച് ശീലമുള്ളവർക്ക് പിന്നെ വെയിലിൻ്റെ ചൊവ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മനസ്സിലാവും ചെയ്യും. അപ്പോൾ ഞാൻ അങ്ങനെയാണ് അത് വെയിലത്ത് ഇടലിട്ടാ. അപ്പോൾ അത് നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. മല്ലി ഞാൻ 2 ദിവസം ഞാൻ നന്നായിട്ട് ഉണക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് ഞാൻ ഇനി വറക്കാൻ വേണ്ടി നിൽക്കുന്നത്. അപ്പോൾ നല്ല വെയിലത്ത് നിന്ന് ആ ചൂടോട് കൂടി എടുത്ത് കൊണ്ടുവരിക, എന്നിട്ട് വറക്കാൻ വേണ്ടി നോക്കട്ടെ. അപ്പോൾ കുറച്ച് നമ്മൾ കൂടുതൽ സമയം വറക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല, പെട്ടെന്ന് വറന്ന് കിട്ടും. അപ്പോൾ ഞാൻ പകുതീശ എടുത്തിട്ടാണ് നമ്മൾ വറക്കണത്. അപ്പോൾ ആദ്യം കുറച്ചെടുത്തിട്ട് ഇതുപോലെ പ്ലെയിനായിട്ട് ഇങ്ങനെ വറക്കണം, ഒന്നും അതിൽ ചേർത്തിട്ടില്ല. അത് ഒന്ന് വറന്ന് വന്നതിൻ്റെ ശേഷം നമ്മൾ അടുത്തത് എടുക്കുകയാണ്. അപ്പോൾ അതിൽ ഞാനിതാ ഒരു 100 ഗ്രാം പെരുംജീരകം എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരു 12 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. 10 അല്ലി നമ്മൾ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട് തൊലി കളഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് തുടച്ചിട്ട് വെള്ളം ഇല്ലാത്ത രീതിയിലാക്കി എടുക്കണം വെളുത്തുള്ളിയും നമ്മൾ ചെറിയ ഉള്ളി ഇട്ടാ. എന്നിട്ടാണ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ പെരുംജീരകം ഒരു 100 ഗ്രാം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 50 ഗ്രാം നമ്മൾ ഉലുവ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അത് നന്നായിട്ടൊന്ന് വറുത്തിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കുന്നത് ഇതാ കറിവേപ്പിലയാണ്. അപ്പോൾ കറിവേപ്പില എത്ര ഉണ്ടെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കട്ടോ, നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ നല്ല മണവും ടേസ്റ്റും ഒക്കെ വരാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പൊടി കേടാവില്ലേ എന്നുണ്ട് ചോദിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതാണ് പറഞ്ഞത്, നന്നായിട്ട് കഴുകി തുടച്ചിട്ട് വേണം നമ്മൾ ഇതിട്ട് കൊടുക്കാൻ, വെളുത്തുള്ളിയും ചെറിയ ഉള്ളി ഇട്ടാ. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് കുരുമുളക് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. 2 സ്പൂണ് കുരുമുളക് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് വറുത്തതിന് ശേഷം കറിവേപ്പിലൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് പൊട്ടണ രീതിയിലാവുമ്പോഴാണ് ഇനി നമ്മൾ മല്ലി ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ആദ്യത്തുള്ളതൊക്കെ നന്നായിട്ടൊന്ന് വറുത്തതിന് ശേഷമാണ് ഞാൻ മല്ലി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മല്ലി നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ സമയം എനിക്ക് മല്ലി വറക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നന്നായിട്ടൊന്ന് വെയിലത്തിട്ടിട്ട് ഉണക്കിയെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ നമ്മൾ മല്ലി കൂടുതൽ സമയം വറക്കണ്ട, മല്ലിയുടെ കളറൊന്നും ചേഞ്ച് വരില്ല. നല്ല കളറുള്ള മല്ലി, നല്ല മണമുള്ള മല്ലി കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ ചെയ്യട്ടെ. അപ്പോൾ അതാ കറിവേപ്പിലൊക്കെ നല്ല പൊടിയണ രീതിയിലാവുമ്പോൾ നമുക്കിത് വറവ് നിർത്താം. അപ്പോൾ വെളുത്തുള്ളിയും ചെറിയ ഉള്ളി ഇടുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. വെളുത്തുള്ളി ഇനി നമ്മൾ കഴുകേണ്ട ആവശ്യമില്ല, തൊലി കളഞ്ഞിട്ട് ഇട്ട് കൊടുക്കുക. ചെറിയ ഉള്ളി കഴുകിയെടുക്കുമ്പോൾ നന്നായിട്ട് തുടച്ചിട്ട് ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്തതിന് ശേഷം ഇട്ട് കൊടുക്കുക. അപ്പോൾ അതൊക്കെ നല്ല വാടി നല്ല ഇതായതിൻ്റെ ശേഷം മാത്രം മല്ലി ഇട്ടിട്ട് വറുത്തെടുക്കുക കേട്ടോ. അപ്പോൾ മല്ലി നല്ല മണവും നല്ല കളറും നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. ഈ മല്ലിപ്പൊടി ഇട്ടിട്ട് നമ്മൾ എന്ത് ഫുഡ് ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതിനാണ് നമ്മൾ ഇത്രയും സാധനങ്ങൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ നമ്മളിനി അടുത്തത് ചെയ്യണത് ഇതാ കുറച്ച് മുളക്, പൊട്ടിയ മുളകുകളും പൊട്ടാത്തൊക്കെ കൂടി ഞാൻ കുറച്ച് തുടച്ചിട്ട് നമ്മൾ കഴുകാതെ ഒന്ന് തുണി വെച്ചിട്ട്, പൊട്ടിയ മുളക് ഞാൻ അങ്ങനെ കഴുകലില്ല കേട്ടോ, തുടച്ചിട്ട് നന്നായിട്ട് തുണി വെച്ചിട്ട് തുടച്ചതിൻ്റെ ശേഷം നമ്മൾ നനഞ്ഞ തുണി വെച്ച് തുടച്ചതിന് ശേഷം നന്നായിട്ട് ഉണക്കിയെടുത്തതാണിത്. ജസ്റ്റ് ഒന്ന് ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ പൊടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ ചില്ലി ഫ്ലേക്സ് ആണ്. അപ്പോൾ ഇത് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുക്കിങ്ങിന് നല്ല ഈസിയാണ്, ഒരു കേടും വരില്ല കേട്ടോ, കുറേ ഇരിക്കും. ഇനി അടുത്തത് ഇതാ ചിക്കൻ മസാല ഉണ്ടാക്കുന്നത്. അതിന് ഞാൻ ഒരു 3 സ്പൂണ് പെരുംജീരകം എടുത്തിട്ടുണ്ട്. 2 സ്പൂണ് നമ്മൾ മുഴുവൻ മല്ലി ഇട്ടാ, 2 സ്പൂണ് മല്ലി, 3 സ്പൂണ് പെരുംജീരകമാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതൊന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് വറുത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ തക്കോലം 3 എണ്ണം, ജാതിപത്രി 2 എണ്ണം വീതം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ 2 എന്തൊട്ടാ പട്ട അതൊന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ഇട്ടിട്ട് വീണ്ടും നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതുപോലെ അങ്ങനെ വറുത്തെടുക്കുന്നുണ്ട്. 3 കഷ്ണം പട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്, അതൊന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1.5 സ്പൂണ് ഏലക്കായ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1.5 സ്പൂണ് കുരുമുളക്, പിന്നെ ഒരു 3/4 സ്പൂണ് ഗ്രാമ്പു, ഇതൊക്കെ കൂടിയിട്ടിട്ട് വീണ്ടും നമ്മൾ വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോന്നായിട്ട് വറുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും കരിയാതെ നമുക്ക് കിട്ടും കേട്ടോ. നല്ല കറക്റ്റ് നമ്മളെ വറവായിരിക്കും. അതിനാണ് ഞാനിങ്ങനെ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു 10 ഉണക്കമുളക്. ഈ ഉണക്കമുളക് ഞാൻ മുന്നിട്ട് കൊടുക്കാത്തത് നമ്മൾ ഉണക്കിയിട്ട് വെയിലത്തുനിന്ന് ഉണക്കിയെടുത്ത് കൊണ്ടുവരണം. അപ്പോൾ അധികം വറുക്കേണ്ട ആവശ്യമില്ല. പിന്നെ മുളക് നമ്മൾ കരിയാതെ വേണം നമ്മൾ എടുക്കാൻ. അപ്പോഴാണ് നമ്മൾ ഈ നല്ല കളറും നല്ല മണവും നല്ല ടേസ്റ്റൊക്കെ ഉള്ള പൊടികൾ നമുക്ക് കിട്ടുള്ളൂ. പിന്നെ ഒരു സ്പൂൺ ഞാൻ ഇത് കൂടി കറിവേപ്പില കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബേ ലീഫ് 2 എണ്ണം നമ്മൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതെൻ്റെ കയ്യിലില്ല, അതുകൊണ്ടാണ് ചേർക്കാഞ്ഞത്. അപ്പോൾ അതൊന്ന് തണുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് നമ്മൾ. ഇനി അടുത്തത് നമ്മൾ എന്താണ് അച്ചാർ പൊടിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് ഞാൻ 2 സ്പൂണ് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 സ്പൂണ് ഉലുവ, ഇത് രണ്ടും കൂടി ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. നമ്മൾ അച്ചാർ പൊടി നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന അച്ചാർ പൊടി തന്നെയാണ് നല്ലത്. അപ്പോൾ അത് ഞാൻ നന്നായിട്ടൊന്ന് വറുത്തതിൻ്റെ ശേഷം അത് മിക്സിൻ്റെ ജാർക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്, ചെറിയ ജാറിൽ. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നമ്മളൊരു 7 സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/2 സ്പൂണ് മഞ്ഞൾപ്പൊടി, 1 സ്പൂണ് മുഴുവൻ കായത്തിൻ്റെ പൊടി കൂടി ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ പൊടികളാണ്. പിന്നെ കടുകും ഉലുവയാണ് വല്ലാതെ പൊടിഞ്ഞു പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ നല്ല ടേസ്റ്റുള്ള നമ്മൾ അച്ചാർ പൊടിയാണ്, ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കുന്നതാണ്. ഇതൊന്നും കടയിൽ നിന്ന് കൊണ്ടുവരേണ്ട ആവശ്യമില്ല കേട്ടോ. നല്ല വൃത്തിക്ക് നമുക്ക് തന്നെ ഉണ്ടാക്കി വെക്കാം. അപ്പോൾ ഞാൻ ഈ മുളകും മല്ലിയൊക്കെ ഉണ്ടാക്കുന്ന ദിവസം തന്നെയാണ് ഇതൊക്കെ ഉണ്ടാക്കി വെക്കൽ. മുളകൊക്കെ നമുക്ക് നല്ല ഉണങ്ങിയ മുളക് ഉടനെ തന്നെ ഉണ്ടാക്കുമ്പോൾ നല്ല എളുപ്പമാണല്ലോ. അപ്പോൾ നമ്മളത് ഇത് ചിക്കൻ മസാലക്ക് ഉള്ളത് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ചൂടോട് കൂടി നമ്മൾ പൊടിക്കരുത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് പൊടിച്ചതിന് ശേഷം അതിലേക്ക് ഒരു സ്പൂണ് മുളക് പൊടിയും മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നല്ല മണവും നല്ല രുചിയും ഒക്കെ ഉള്ള നല്ല കളറൊക്കെ ഉള്ള അച്ചാർ പൊടി, അല്ല സോറി, ചിക്കൻ മസാലയാണത്. അപ്പോൾ നമ്മളിതാ എല്ലാ അതൊക്കെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിത് ഗോതമ്പാണ് കേട്ടോ. അപ്പോൾ ഇതൊരു 10-20 കിലോന് ഗോതമ്പുണ്ട്. അപ്പോൾ അത് ഞാനിങ്ങനെ പൊടിച്ചിട്ട് ഒന്നിച്ച് പൊടിച്ച് കൊടുന്ന് എത്ര കൊടുന്ന് വെച്ചാലും നമുക്ക് കേട് വരില്ല. അതാണ് ഞാനതൊന്ന് കാണിച്ചത്. അപ്പോൾ നമ്മൾ ഇതാ മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ പൊടിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഇനി നമ്മൾ പാത്രത്തിലാക്കുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ നമ്മൾ എടുത്ത് വെക്കുമ്പോഴും ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ നല്ല ഉണങ്ങിയ പാത്രത്തിൽ വേണം നമ്മൾ ഇത് ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ കഴുകിയിട്ട് ഓരോ പ്രാവശ്യം നമ്മൾ പൊടികൾ പൊടിച്ച് കൊണ്ടുവരുമ്പോഴും ആ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയിട്ട് ഉണക്കിയെടുക്കുക കേട്ടോ. നല്ല വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയെടുത്തതിന് ശേഷം വെള്ളമില്ലയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമാണ് നമ്മളതൊക്കെ ഇതിലിട്ട് വെക്കാൻ പാടുള്ളൂ. അല്ലെങ്കിലും നമ്മളെ പൊടികളൊക്കെ കേടുവരും. അതെല്ലാം നമ്മൾ ഇത് ഓർഗനൈസ് ചെയ്ത് വെക്കുന്നത് നന്നായിട്ട് വൃത്തിക്ക് വെക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര കാലം വേണമെങ്കിലും നമ്മളെ പൊടികൾ ആ സ്മെല്ലോ കാര്യങ്ങളോ പോവാതെ പൂപ്പലോ കാര്യമൊന്നും വരാതെ നല്ല വൃത്തിക്കിരിക്കും, അതുപോലെ തന്നെ ഇരിക്കും. അപ്പോൾ പിന്നെ പൊടികൾ നമ്മൾ യൂസ് ചെയ്യണത് വേറെതായിട്ടൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. ഒന്നിച്ച് കൊടുന്ന് വെക്കണ പൊടികളൊന്നും നമ്മൾ എടുക്കരുത് കേട്ടോ. സ്ഥിരമായിട്ടെടുത്ത് ഉപയോഗിക്കരുത്. അതിനായിട്ട് വേറെ പാത്രത്തിലാക്കി വെക്കുക. അപ്പോൾ ഞാൻ ഗോതമ്പ് പൊടിയും അരിപ്പൊടിയൊക്കെ ചെറിയ പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെ നല്ല കളറുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ മഞ്ഞൾപ്പൊടി കാണിക്കുന്നുണ്ട്. പക്ഷേ മഞ്ഞൾപ്പൊടി ഞാൻ ഇവിടെ ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസം മുന്നേ ഉണ്ടാക്കി വെച്ചതായിരുന്നു, എടുക്കാൻ വേണ്ടി മറന്നതാണ് വീഡിയോ. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് ഈ മഞ്ഞൾപ്പൊടി കഴുകണതും ഉണക്കണതൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണ് മഞ്ഞൾ കഴുകുക എന്നുള്ളതൊക്കെ. അപ്പോൾ നന്നായിട്ട് നല്ല കളറ് കിട്ടും കേട്ടോ. നമ്മളിങ്ങനെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വൃത്തി ഉണ്ടാവും, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെയാണ് നമ്മൾ വീട്ടിലുണ്ടാക്കി വെക്കൽ. പിന്നെ ഗരം മസാല ഉണ്ടാക്കുന്നതും ബിരിയാണി മസാല, പിന്നെ സാമ്പാർ പൊടി, ഇതൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഞാൻ ഇതിലിടാം, ലിങ്ക് ഇടാം. പിന്നെ കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കാണട്ടെ. അപ്പോൾ അത് ആവശ്യമുള്ളവർ കാണുക. നമ്മൾ സാമ്പാർ പൊടി എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളതൊക്കെ ഒന്ന് ആവശ്യമുണ്ടെങ്കിൽ കാണട്ടെ. അപ്പോൾ ഇതിൽ ഇന്ന് നമുക്ക് ഇല്ലാത്ത സാധനങ്ങളാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യട്ടാ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ സ്ഥിരം കൂട്ടുകാർ ലൈക്കും കമൻറ്റും മറക്കാതെ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും വീഡിയോ ആവശ്യമുണ്ടെങ്കിൽ അത് നമുക്ക് കമൻറ്റായിട്ട് ചോദിക്കട്ടാ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും thanks for watching.